പതുക്കെ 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 പാവ് പാവ് പതുക്കെ മതി.
നമ്മൾ ആദ്യമായിട്ട് പുറകെ.
പോട്ടെ പോട്ടെ പോട്ടെ.
അതാണ് പ്രശ്നം. പോയി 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 പോയി. ആ ചാട്ടം പ്രശ്നമാണ്. ആ ചാട്ടം പ്രശ്നമാണ് മോനെ. ആ ചാട്ടം
ആ വെള്ളത്തിന് മുകളിൽ മീനെ പൊക്കി കൊണ്ടുവന്ന അതുപോലെ പിടച്ച് ചാടി ആ മീൻ പോയിരിക്കും. 100% ഉറപ്പാ.
1000 വട്ടം ഉറപ്പ്. ആ ചാടി പോയി അതിൽ അപ്പഴേ വിട്ടേക്കണം.
ആ
വീണ്ടും വന്നോ? വെട്ടി വെട്ടി.
വേണ്ടേരി.
എടാ ചാടിക്കരുതടാ,
ദൈവമേ എന്തു
എടാ ഞാൻ പറഞ്ഞില്ലേ, വലിക്കരുത് ആ സാധനത്തിനെ, വലിക്കരുത് വലിക്കരുത്.
വലിക്കരുത്. ചാടാ പോകുന്ന ചാടിക്കരുത്.
ദൈവമേ എന്തുവാടാ ബാബു കാണിക്കുന്നത്?
എടാ പതുക്കെ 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 പതുക്കെ.
അപ്പൊ അവിടെ നിന്ന്
ഏതെങ്കിലും നീ താഴോട്ടിറങ്ങി, നീ കുമ്മാനും താഴോട്ടിറങ്ങി.
ഇല്ല ഇല്ല, അവിടെ നീ അവിടെ നിന്നായി.
കൂക്കൊക്കെയാണ്.
ഓക്കെ ഓക്കെ, നീ ഇല്ലില്ല, സമയം കൊടുത്താൽ മതി.
പുറത്തുണ്ടോ?
അപ്പൊ
അപ്പൊ ചേട്ടൻ ഇറങ്ങിണ്ടാ? പൊക്ക പൊക്ക പൊക്ക.
ഇങ്ങനെ കരയ്ക്ക് മുട്ടിയെന്ന് പറഞ്ഞപ്പോ ഒറ്റയടിയാ.
അതാ
എന്റെ ലൂറ് പൊട്ടി, ലൈൻ പൊട്ടി.
കുട്ടി
പൊട്ടിയോ? എപ്പോ?
ലൈൻ
ബെസ്റ്റ് ലൈൻ പൊട്ടിയോ കണ്ട സമയം.
ആ ഓക്കെ, വെള്ളമാട്ടെ.
അപ്പോൾ കാണിച്ചേ.
വളർത്താൻ പറ്റിയ സാധനം.
ഇല്ലില്ല, 1.5 2 കിലോ മേലിലുണ്ട്.
രണ്ട് രണ്ട് അല്ല, രണ്ട് പുറത്താ ചൂണ്ട,
2 കിലോ ഉണ്ട്.
കീഴ്ത്താടിക്കാ കുഞ്ഞു.
രണ്ടും കീഴ്ത്തടിക്ക.
പതുക്കെ പതുക്കെ. ചേരണന്നോ? പതുക്കെ കൊണ്ടുപോകാം അങ്ങോട്ട്.
അപ്പോേ
ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇവിടുന്ന്. പൊക്കി കരിക്കടേ.
ആ കരക്കിട്ട് കളിപ്പിക്കല്ലേ, കരക്കിട്ട് കളിപ്പിക്കില്ല, അത്രയും കൊണ്ടൊന്നും കളിപ്പിക്കല്ലേ. സ്റ്റിക്ക്
മിടുക്കൻ സ്റ്റിക്കും വിട്ടു.
ഞാൻ പറഞ്ഞില്ല, അത് വേറെ, മറ്റേ ഇവിടെ കിടന്നു.
സ്റ്റിക്കും കൊണ്ട് പോയെന്ന് തോന്നുന്നു.
ചേരണം ചേരണം
ഇതിനെ കൊണ്ട്
അങ്ങോട്ട് പോകാനും വഴിയില്ല.
വേണ്ട വേണ്ട, പോയിട്ട് കാര്യമില്ല.
കിട്ടിയാ
കിട്ടി, ചേരണം ചേരാ
കിട്ടിയാ എന്ത്?
ചേരണം ചേരണം.
പിടിച്ചേ, പൊക്കി കാണിച്ചേ.
ഓ ഓഫർ ഓഫർ ചെറുമല്ല മോനെ.
ചൂണ്ട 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 സൂക്ഷിച്ചോ.
ചെറുമീനാന്നോ?
ചേരൻ ചേരൻ
കാണിച്ചേ.
ചൂണ്ട ചൂണ്ട ചൂണ്ട.
രണ്ട് നമ്മൾ കിട്ടിയതിനെക്കാട്ടി ഏറ്റവും ഇരട്ടിയുള്ളത്. പോയി അങ്ങോട്ട് പോകാൻ
എന്തീ പൊക്കി കാണിച്ചേ.
എവിടുന്ന് പിടിച്ചു?
അത് അവിടെ
നടുക്കുന്നടിച്ച.
മറ്റേനെ എറിഞ്ഞ ഇവൻ വന്നടി മയിര് കാറ്റ്. അവൻ അങ്ങോട്ട് വലിഞ്ഞു, നടുക്കോട്ട് വലിഞ്ഞു വീണ്ടും. നോക്കി നോക്കി.
പിടിക്കണേ, വീണോണ്ടിരിക്കുക.
ആ മതി മതി മതി.
നല്ല നമ്മളെ കിട്ടിയ അതല്ല ആണ്ടറ ഞാൻ അടിച്ചോണ്ടാ പുല്ല കഴിക്കാര് മാങ്ങാത്തൊലി കാട്ടിന്ന് ഞങ്ങള് സാഹസികമായി പുളി
ഒരു മാങ്ങാത്തൊലി.
കയറി വാ പെട്ടെന്ന്,
പെട്ടെന്ന് കേറി വാന്ന് പറഞ്ഞാ ഇവിടെ തെന്നിയാണ്ടല്ലോ.
പതുക്കെ സൂക്ഷിച്ചേ, താഴെ കയോ.
കയം നമുക്കൊരു പ്രശ്നമല്ല. പക്ഷേ
എടാ വിനീഷേ, എടാ ഏറ്റവും വലിയ മീനെ പിടിച്ചെന്നുള്ള കാര്യം ഒന്ന് എന്റെ ഫോട്ടോ ഉൾപ്പെടെ ഫേസ്ബുക്കിൽ ഇട്ടേക്കണേ.
ചത്ത മീനാണെങ്കിൽ അതിന്റെ സമയം നല്ലാന്ന് വെള്ളത്തിൽ വീഴുമ്പോ ജീവിക്കും.
പക്ഷെ വിനീഷിന്റെ കയ്യിൽ നിന്നാണെങ്കിൽ ചിലപ്പോൾ ജീവിക്കാൻ വഴിയുണ്ട്. കാരണം അവന്റെ അത്രയും ഒരു
അതാ പറഞ്ഞ, ചത്ത മീനായാലും വെള്ളത്തിൽ വീഴുമ്പോഴേ.
അല്ല, അവന്റെ സ്വഭാവം വെച്ചത് പോവാനാ വഴി. അതുകൊണ്ട് സൗകര്യം പിടിച്ചു.
ബാബു മുറുക്കി പിടിച്ചോണേ,
വെള്ളത്തിൽ വീണാലേ ആ ഫോട്ടോ വീഡിയോയ്ക്ക് ഒരു ഇതുള്ളൂ കേട്ടോ.
കാല് തന്നെയല്ലേ ആരുടെ.
ഇതെങ്ങനെ കേറി ഞാൻ ഇതിന്റെ ദേഹത്ത്.
നീ അങ്ങനത്തെ ഒരു ഷോട്ടിലിരിക്കാന്ന് എനിക്കറിയാം.
അതാ ഞാൻ പറഞ്ഞേ, വെറുതെ എന്നെ കൊണ്ട് ആ ഷോട്ട് എടുപ്പിക്കരുതാരും.
അവനെ ഒന്ന് കഴുകടാ അവനെ മൊത്തം.
അടുത്ത കൈ പിടിക്കാൻ സ്ഥലമില്ല.
ആ അവിടെ താഴെ ഒരു വള്ളി, താഴെ ഒരു വള്ളി ഉണ്ടോ? താഴെ ഒരു വള്ളി, കൊച്ചു വള്ളി. ആ കൊച്ചു വള്ളിയെ പിടിയടാ.
ബാബു ഇതേ പിടി, ഇത് രണ്ട് പിടി,
എടാ കൊച്ചു വള്ളിയെ പിടിയടാ.
ലോക്കെ പിടിക്കില്ല. ഇത് അത് മീനെ
ഇതേതാടാ?
അതുകൊണ്ട് അവൻ ഏത് വള്ളിയല്ല പിടിച്ചേടാ? മറ്റേ ആ വള്ളിയെ പിടിച്ച് കയറാൻ പറ്റില്ല. മറ്റേ പിടി, അതേ പിടി.
ഇതല്ലോ.
കാല് വെച്ചെടുത്തൊരു വള്ളിയുണ്ട് താഴെ ചെറുത്.
ആ
ആ അതേ പിടി, അതേ പിടിച്ചാലേ കയറാൻ പറ്റൂ. എനിക്ക് എന്നോട് ചോദിക്കണ്ടേ?
നീ
ഞാനെങ്ങനെ ഇതിന്റെ അകത്തൊന്നും കേട്ടു.
എന്നാലും കൊച്ചുവനൊരു ഡയലോഗ് പറഞ്ഞാൽ ഇപ്പോഴും മറന്നിട്ടില്ല. ബാബു എന്തുകൊണ്ട് കയ്യിൽ ഊരിട്ട് ഇറങ്ങാതെ പറയാം, അവൻ നിൽക്കിടത്തില്ല ഒരിക്കലും. അതുകൊണ്ട് അത് നീ ഞാനല്ല അവനാ പറഞ്ഞു.
എന്നാ കയ്യെ പിടിച്ചോ.
സാഹസികമായി അച്ഛൻ കോവിലാറിന്റെ സാഹസികമായ വനപ്രദേശത്ത്
വള്ളി വള്ളി അതാണോ?
അതൊക്കെ ആവശ്യമുള്ള ക്ലിപ്പാ.
അത് ചത്തിട്ടില്ല, അത് ചത്തിട്ടില്ലടാ,
ആ കൊച്ചാൻ ഇനിയാ എടുക്കണ്ടേ കേട്ടോ.
അത് ചത്തിട്ടില്ല കൊച്ചുവനെ.
ഇനിയാ എടുക്കണ്ടേ, ഇനിയാ എടുക്കണ്ടേ, ഇനിയാ എടുക്കണ്ടേ,
നിക്ക്
വേണ്ടാ പോന്ന്,
ഇനിയാ എടുക്കണ്ടേ.
അത് ചത്തിട്ടില്ല.
ആ
അതിനെ അവൻ കൊണ്ട് വെള്ളത്തിലിട്ടു. അത് ചത്തിട്ടില്ലടാ.
ഇത് കാട്ടുവഞ്ചി ചരിഞ്ഞിറങ്ങണേ. കാട്ടുവഞ്ചി
നീ ഇങ്ങോട്ട് വന്നേ, വഞ്ചി അവിടെ കിടക്കട്ടെ. വിശന്നിട്ട് വഞ്ചി പാട്ടാ അകത്ത്.
സാഹസികമായി കാട്ടിലെ കൊലകൊമ്പൻ ആനകൾ കിടക്കുന്ന
അത് എവിടെ ചത്തെന്നാ നീ പറഞ്ഞത്? വെള്ളത്തിലിട്ട് അതിന്റെ പാട്ടിന് പോയിരുന്നു നോക്കി.
പിന്നെ ചത്തില്ല. കൊലകൊമ്പൻ
ആനകൾ വരുന്ന ഒറ്റയാൻ വരുന്ന വഴി ഏതൊക്കെ അറിയാം? അതുവഴി പോയി ഇതിനെയൊക്കെ പിടിച്ചിട്ട് എന്തെങ്കിലും സംഭവിക്കണമെന്ന്.
ഒറ്റയാണ് ഒരു ഏറ്റവും വലിയ മീനെ കണ്ടോ?
തന്നലുണ്ട് ചള്ളയാ.
എന്റെ നീലവായുടെ കുഞ്ഞു കയറി കുരിക്കുന്ന മുമ്പേ ഞാൻ പറഞ്ഞൊരു മീൻ പിടിച്ചിട്ട് പോയത്.
എപ്പോ
ഞാൻ കരക്കെടുത്ത് നോക്കി പോയിട്ട് കുഞ്ഞ് തരണതായിരിക്കും. നോക്കി എടാ ചത്തു പോയടാ കൊച്ചത്.
എന്നിട്ട് അതിനെ തിരിച്ചു വിട്ടോ. അപ്പോഴേ
അപ്പൊ ഏറ്റവും വലിയ നീലവായ പിടിച്ചെന്നുള്ള ബഹുമതി എനിക്കാണ് കേട്ടാ.
വെള്ളം
പൊക്കി വിടാ.
അയ്യാ എന്റെ ബാബുവിനെ അവൻ 2-3 പ്രാവശ്യം കളിപ്പിച്ചു.
രണ്ട് പ്രാവശ്യം അടിച്ചു പോക്കട്ടെ.
പറ മൈര, ഇനി ഞാൻ വരും, അന്ന് നിന്നെയും കൊണ്ട് ഞാൻ പോകും.
നീ അവനെ കൊണ്ട് ഇന്നത്തെ സമയം
ഇതൊക്കെ സമയത്തിൽ നേരത്തെ വരണ്ടായിരുന്നു. ഇവിടെ അന്നേരം ആർക്കും വയ്യ, എല്ലാവരും പറഞ്ഞു പറഞ്ഞു പോകും.
പൊക്കി
ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ
ഉണ്ടായിരിക്കുന്നു വെള്ളം വെച്ചേക്കുന്നു.
ഇല്ലേടാ വാ
ഫോട്ടോ.
ഇതൊക്കെ പോട്ടെ, നമ്മൾ അന്ന് തുമ്പോന് പോയ സ്ഥലമില്ലേ, അത് ഏത് വണ്ടി കിടന്ന് ചത്തിട്ടാണ്.
ഇവിടെ വിട്ട് പോകത്തില്ല, ഈ മഴയത്ത്
ഇന്നലത്തെ വെള്ളത്തിൽ ഇതിലേ കൂടെ വെള്ളം ഒഴുകി, ഇത്രയും കൈക്ക് വെള്ളം ഉണ്ടായിരുന്നു. മീൻ കയറി പോയതാണ്ടോ, കരിയിലിരിക്കുന്നുണ്ട്, ഇതെല്ലാം വെള്ളം ഒഴുകിയതാ. അങ്ങനെ ഇതിനകത്ത് കിടന്ന മീൻ.
ഗ്യാപ്പിട്ട്.
എന്നോട് ചോദിച്ചു, അണ്ണ അണ്ണന്റെ വീട് എവിടെ? ഈ അണ്ണനെ ചൂട്. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ഒന്നും പോകുന്നില്ല, എന്നെ പിടിക്കാൻ വേണ്ട, അണ്ണന്റെ പുറകെ വിട്ടാലും അണ്ണന് വേറെ പണിയുണ്ടെന്ന്.
അണ്ണന്റെ വീട്
അപ്പൊ മറ്റേ അണ്ണന്റെ കൂടെ കൂടിയത്.
നീ അങ്ങനെ വെള്ളത്തിൽ മുക്കി അതിന്റെ ഇതൊക്കെ എടുക്കും. ഇത് സ്റ്റിക്ക് മുക്കണം.
വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല, ഒരു ചൂണ്ട വെള്ളത്തിൽ ഇന്ന് വരെ എറിഞ്ഞിട്ടില്ല.
ആഗ്രഹമാണ്.
ഞാൻ ഇന്ന് രാവിലെ
എടാ മുന്നിൽ കുഴിയാ, സൈഡേ വാടാ, അങ്ങോട്ട് പോടാ, സൈഡ് മുന്നിൽ കുഴിയാ.
ഇല്ല, വെള്ളമില്ലേ, കയറിപ്പോ.
വേണ്ട, അതിലെ അതിലെ അതിലെ
പോയത്തില്ല, ഞാൻ ഇന്നലെ പോയില്ലേ.
ചെളിയാ.
നീ പോടാ.
അതിലെ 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 അപ്പു അതിലെ
ഇവിടെ അതുകൊണ്ട് ഇഷ്ടം പോലെ സ്ഥലം കിടക്കുന്നു അന്നേരം.
വന്ന വഴിയെ വാടാ,
നല്ല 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 സ്ഥലമാണ്, ഇതിനെക്കാട്ടി ചള്ള കുറവാണ്.
ചാടിക്കോ.
നീ ഞാൻ ക്യാമറ ഇങ്ങോട്ട് തിരിച്ചാൽ മതി, അപ്പൊ ഇതും കിട്ടും.
കാട്ടിൽ വീണു കൊമ്പനെ പിടിച്ചു.
കഴിഞ്ഞു.
ഓക്കെ.
ബാബു നാളെ ഫ്രീ ആണോ?
ഞാൻ നാളെ മറ്റന്നാളിലെ ഫ്രീ.
നാളെ വിളിക്കാം.
തിങ്കളാഴ്ചയോ?
കട്ടച്ചിറയുടെ ബാക്കി പോ,
നാളെ ഞായറാഴ്ച അല്ല, നാളെ ശനിയല്ലേ? ശനി
കട്ടച്ചിറയുടെ ബാക്കി പോയടാ നാളെ.
കട്ടച്ചിറയുടെ.
കാട്ടിച്ചിറയായാലും കൊട്ടച്ചിറയായാലും.
കട്ടച്ചിറ പണ്ട് പിടിക്കുന്ന മീൻ മൊത്തം ആ അവിടെ ആൾക്കാർ പറയും ഇതിൽ കൂടെ പോയാലും മീൻ പിടിക്കാൻ വരുമെന്ന്.